What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. Chelsea versus Heidenheim രണ്ട് പൂജ്യം. ആ അവരുടെ അങ്ങോട്ടാണല്ലോ, എവയാണല്ലോ, പൂജ്യം രണ്ട്. അതിന്റെ മാച്ച് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. Now, മത്സരം കാണാത്തവരാണെന്നുണ്ടെങ്കിൽ രണ്ട് പൂജ്യം സ്കോർ ലൈനൊക്കെ കാണുമ്പോൾ തന്നെ ഒരു സ്വാഭാവികമായിട്ടൊരു തോന്നലുണ്ടാവും, നല്ല കളിയായിരുന്നു, നമ്മൾ ഡോമിനേറ്റിംഗ് ആയിട്ട് കളിച്ചു, രണ്ട് പൂജ്യം നമ്മൾ ജയിച്ചു, കുഴപ്പമൊന്നുമില്ല, കംഫർട്ടബിൾ വിക്ടറി. കളി കാണേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, നമുക്ക് നേരത്തെ അറിയാമായിരുന്നു നമ്മൾ ഈ പറയുന്ന പോലെ ഈ കളി ജയിക്കുന്നുള്ളത്. പക്ഷെ കളി കണ്ടവർക്കറിയാം അതായിരുന്നില്ല അവസ്ഥ എന്നുള്ളത്. ഇതൊരു മാച്ചിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിശേഷിപ്പിക്കുകയാണെങ്കിൽ ഒരു വിചിത്രമായ മത്സരം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവർക്ക് ഒരുപാട് ചാൻസ് ഉണ്ടായിരുന്നു ഗോൾ അടിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി. നമ്മുടെ ഇവിടെ വൺമതിൽ പോലെ യോർഗൻസൺ, ഇങ്ങനെ പ്ലെയർ പെർഫോമൻസിനെ കുറിച്ച് വരുമ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയാം. വൺമതിൽ പോലെ യോർഗൻസൺ നിന്നതുകൊണ്ട് നമ്മുടെ ഭാഗ്യം, അവരെ നമ്മൾ ഏഴ് തവണ ഓഫ് സൈഡ് ട്രാപ്പിൽ നമ്മൾ പിടിപ്പിച്ചു. അവർക്ക് രണ്ട് ഓഫ് സൈഡ് ഗോളുകൾ ഉണ്ടായിരുന്നു. നമുക്കും അപ്പുറത്ത് അതുപോലെ തന്നെ അവസരങ്ങൾ ഉണ്ടായിരുന്നു. എൻകുങ്കുവിന് ഹാട്രിക് അടിക്കാൻ ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു, രണ്ട് വൺ ഓൺ വൺ ഓപ്പർച്യൂണിറ്റി രണ്ടും മിസ് ചെയ്തു. ഡ്രൂസ്ബറി ഹാളിന് ഒരു അടിപൊളി ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷൻ ഒക്കെ വെച്ച് നോക്കാൻ നേരത്തെ ഞാൻ പറഞ്ഞു ഒരു വിചിത്രമായ ഒരു മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ എല്ലാവരും എല്ലാം കൺവേർട്ട് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു സ്കോർ ലൈൻ ഒക്കെ ഒരു അഞ്ചേ മൂന്ന് സ്കോർ ലൈൻ ഒക്കെ ആയേനെ. കാരണം ചെൽസിക്കും അത്രയ്ക്ക് ചാൻസ് ഉണ്ടായിരുന്നു, അവർക്കും അത്രയ്ക്ക് ചാൻസ് ഉണ്ടായിരുന്നു. ഒരു ഈസി വിന്നൊന്നും നമുക്ക് ഒരിക്കലും വിശേഷിപ്പിക്കാൻ പറ്റില്ല ഇതിനെ. ടഫ് മത്സരമായിരുന്നു. It was really really a good opponent. പതിനേഴ് വർഷമായിട്ട് അതേ ക്ലബിൽ തന്നെ കോച്ച് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി അഞ്ചാം ലീഗിൽ നിന്ന് ഇപ്പൊ ബുണ്ടസ് ലീഗിലേക്ക് വന്ന് കോച്ച് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്ന ഒരു ടീമിനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരിട്ടത് തന്നെ. അപ്പൊ അതുകൊണ്ട് വളരെ നല്ല ടഫ് ടഫ് ഒരു മത്സരമായിരുന്നു. ഒരു കണക്കിന് നമ്മുടെ പ്ലെയേഴ്സിന് ഭയങ്കര ഒരു എക്സസൈസും ആയിരുന്നു. പിന്നെ ആദ്യ പകുതിയൊക്കെ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ നമ്മുടെ പ്ലെയേഴ്സ് ഒക്കെ വളരെ കാഷ്വൽ ഇരുന്ന് കളിക്കുന്ന പോലെ ഒരു ഒരു പകുതി താല്പര്യം താല്പര്യമില്ലായ്മ, ഈ കളിയല്ലേ ഇതിപ്പോ നമ്മൾ ജയിച്ചാലും തോറ്റാലും വലിയ ഇതില്ല എന്നൊക്കെ പറയണ പോലെ ഒരു ഹൈ ഇന്റൻസിറ്റി ഒന്നും വെച്ചിട്ടല്ല നമ്മൾ കളിച്ചത്. വളരെ ഒരു കാഷ്വൽ അപ്രോച്ച് ഒക്കെ തന്നെയായിരുന്നു. സേസർ കാസഡ് ആയാലും ഗബ്രിയൽ വേഗ ആയാലും ബോളൊക്കെ ടച്ച് ചെയ്യുന്നത് മൂവ് ചെയ്യുന്നതൊക്കെ ഒരു നമ്മളൊരു അത് നമുക്ക് സംഭവിക്കുന്നുണ്ടല്ലോ അല്ലെ. ചില സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു ടീമിനെതിരെ നമ്മൾ കളിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു എന്താ പറയുക, നമ്മൾ അതേ ഇന്റൻസിറ്റിയിൽ കളിക്കുക. അപ്പൊ നമ്മൾ കുറച്ച് കുറച്ച് ലാഘവത്തോടെയൊക്കെയാണ് നമ്മൾ കളിച്ചത് തന്നെ. രണ്ട് പൂജ്യം നമ്മൾ ജയിച്ചു, സത്യം പറഞ്ഞാൽ അത്രേ ഉള്ളൂ. അപ്പൊ ഞാനും കളിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ എനിക്കും ബോറടിച്ചു, ഇവന്മാർ ഇതെന്താണ് ഒരു ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് കളിക്കുന്നുണ്ടല്ലോ, അവന്മാരും ചാൻസ് ഉണ്ടാക്കണ്ടല്ലോ എന്നൊക്കെ ഉള്ളതായിരുന്നു എന്റെ മൊത്തത്തിലൊരു നിഗമനം. അതാണ് ഇന്നത്തെ മത്സരത്തിന്റെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റിവ്യൂ. ഒരു ഒരു വിചിത്രമായ ഒരു മാച്ച്, വിചിത്രമായ ഒരു ജയം, എന്നാലും ജയിച്ചു, അത് നല്ലൊരു കാര്യം. നമുക്ക് നേരെ സംസാരിക്കാനുള്ളത് പ്ലെയർ പെർഫോമൻസിലേക്ക് നമുക്ക് നേരെ കടക്കാം. ആൻഡ് പ്ലെയർ പെർഫോമൻസിൽ the man of the match, the absolute beast, Premier ലീഗിൽ തനിക്ക് സ്റ്റാർട്ട് തരണം എന്ന് അർഹിക്കാനായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പെർഫോമൻസ് കാഴ്ചവെച്ച goal keeper Filip Jorgensen was fantastic.
ബ്രില്യന്റ് എന്ന് പറഞ്ഞാൽ ബ്രില്യന്റ്, അടിപൊളി സ്റ്റോപ്സ്. പ്രത്യേകിച്ച് ഒരു വൺ ഓൺ വണ്ണിലെ ഒരു സിറ്റുവേഷനിൽ he made himself really big. അത് അടിച്ചിട്ട് കായിൽ ഇങ്ങനെ തട്ടിയെടുത്ത, I mean Robert സാഞ്ചസിന്റെ കൈ തട്ടിക്കൂടെ ബോൾ ഉള്ളിലേക്കാണ് പോണത്, ഇവന്റെ കൈ തട്ടിയിട്ടാണ് നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു മേക്കിംഗ് ഹിംസെൽഫ് ബിഗ്. അതിന്റെ റീബൗണ്ടിൽ ഒരു ഷോട്ട് റിഫ്ലക്സ് എണീറ്റ് ചാടി ഡൈവ് ചെയ്തൊരു ഡബിൾ സേവ് ഒക്കെ ഉണ്ടായിരുന്നു. He was excellent and ഭയങ്കര calm with ball under his feet. ഭയങ്കര കാം. അതൊരു മിസ് പാസ് പോലും സത്യം പറഞ്ഞാൽ ഉണ്ടായിരുന്നില്ല. അവർ അത്യാവശ്യം നല്ലോണം നമ്മളെ പ്രഷർ ചെയ്തെങ്കിലും ഒരു മിസ് പാസും ഉണ്ടായിരുന്നില്ല. ആൻഡ് സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യത്തെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കളി കണ്ടുകൊണ്ടിരുന്നപ്പോ ഞാൻ വിചാരിച്ചു ഫിലിപ്പ് യോർഗൻസൺ ആലോചിക്കണ്ട, ഇപ്പൊ എന്തിനാ അവിടെ കളിക്കുന്നത്, വലുതായിട്ട് ഷോട്ടൊന്നും വരുന്നില്ല, സേവ് ചെയ്യാനൊന്നുമില്ല, തനിക്ക് പ്രൂവ് ചെയ്യാനൊന്നുമില്ല, ഇതൊരു അവസരം, അപ്പൊ ചുമ്മാ അവിടെ നിൽക്കുന്നു എന്നുള്ളൊരു ഫീൽ ആയിരുന്നു. പക്ഷെ മത്സരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു കിടു കിടു പെർഫോമൻസ് ആയിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യോർഗൻസന്റെ. യോർഗൻസൺ ശരിക്കും പറഞ്ഞ മാൻ ഓഫ് the match എന്നെ സംബന്ധിച്ച് ടെൻ ഔട്ട് ഓഫ് ടെൻ. പതിനൊന്ന് ഷോട്ട്സ് ആണ് താൻ ഫേസ് ചെയ്തത്. ഓൾമോസ്റ്റ് രണ്ട് പോയിന്റ് ഒന്ന് എട്ട് ഗോൾസ് തന്നെ യോർഗൻസൺ സേവ് ചെയ്തു. അത്രത്തോളം ഇമ്പാക്ട് ആയിരുന്നു ശരിക്കും പറഞ്ഞ യോർഗൻസൺ ഉണ്ടായിരുന്നത്. പിന്നെ രണ്ട് ഓഫ് സൈഡ് ഗോൾസ് ഉണ്ടായിരുന്നു, അത് that's fair enough. But വളരെ വളരെ നമ്മളൊരു ഗോൾ കീപ്പറിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു പെർഫോമൻസ് ഉണ്ടല്ലോ, ഗോൾ കീപ്പർ ടീമിനെ സേവ് ചെയ്യണം എന്ന് പറഞ്ഞൊരു പെർഫോമൻസ് ഉണ്ടായിരുന്നല്ലോ, അതായിരുന്നു ഫിലിപ്പ് യോർഗൻസന്റെ ഒരു പെർഫോമൻസ്. അൺഫോർച്ചുനേറ്റ്ലി ഒരു വളരെ ഒരു എന്താ പറയുക ഒരു ഇമ്പോർട്ടന്റ് മത്സരങ്ങളിലോ അല്ലെങ്കിൽ ഒരു ടോപ്പ് റിസൾട്ട് വേണ്ടി വന്നിരിക്കുന്ന ഒരു മാച്ചിലോ ആയിരുന്നില്ലാത്തത് കൊണ്ട് കുറച്ച് ശ്രദ്ധിക്കപ്പെടാണ്ട് പോവാ. But boy oh boy, his was excellent. ഇനി ബാദിയഷേൽ ദിസാസിയിലേക്ക് വരാം. എനിക്ക് തോന്നുന്നു ഇതൊരു മത്സരം അവർ തമ്മിൽ ആരാണ് കൂടുതൽ മോശമായിട്ട് കളിക്കുന്നത് എന്നുള്ളതായിരുന്നു എന്ന് എനിക്ക് തോന്നി. കാരണം ഒരു ഘട്ടത്തില് ഗോൾ കിക്ക് ഗോൾ കിക്ക് എടുക്കുന്ന സമയം ബാദിയഷേല് യോർഗൻസന് ചുമ്മാ ഒരു പാസ് കൊടുത്തു. യോർഗൻസൺ അറിഞ്ഞും കൂടി ഉണ്ടായിരുന്നില്ല ആ പാസ് വരുന്ന ഒരു കേസ്. എങ്ങനെയാ പുള്ളിക്കാരൻ അത് മാറ്റിയെടുത്തു. പുള്ളിക്കാരൻ കിക്ക് ഔട്ട് ചെയ്തിട്ട് നമ്മുടെ ഡിഫൻഡർ ചെയ്യുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അതായത് ബോൾ പുറത്തേക്ക് പോകുമ്പോൾ നമ്മുടെ നമ്മളിങ്ങനെ ചുമ്മാ ഇങ്ങനെ കാലിക്കെട്ട് അങ്ങനെ ആട്ടുമ്പോൾ ബോൾ തന്നെ തന്നെ പുറത്തേക്ക് പോകും. ദിസാസി അതുപോലെ ഒരു സ്റ്റൈൽ കാണിച്ചാണ്, ബോൾ പുറത്തേക്ക് പോയില്ല, ആ ബോൾ തിരിച്ചു വന്നിട്ട് നമ്മുടെ പോസ്റ്റിലേക്ക് ഷോർട്ടായിട്ട് വരിക ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. I think ദിസാസിനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദിസാസി എന്നല്ല വിളിക്കേണ്ടത്, ഡിസാസ്റ്റർ എന്ന് വിളിക്കേണ്ടി വരും. കാരണം ആ ഒരു മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ പെർഫോമൻസിന് ശേഷം പിന്നെ ഡിസാസി ഫുൾ ഡിസാസ്റ്റർ ആയിരുന്നു. ഈ ഡിസാസ്റ്ററിനെ വിൽക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇരിക്കുകയാണ്. ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ജോഷ് അച്ചിയംപോങ്ങിന് നല്ല വിവരമുള്ള അഡ്വൈസേഴ്സ് അവന്റെ തലയിൽ പറഞ്ഞു കൊടുക്കുകയാണ്, മോനെ നീ ആ ചെൽസിയിലെ കോൺട്രാക്ട് സൈൻ ചെയ്യ്, റീസ് ജെയിംസ് ഇഞ്ചോർഡ് ആണ്, മാലോ ഗുസ്തോയേ ഉള്ളൂ, അവർക്കൊരു പ്രോപ്പർ റൈറ്റ് ബാക്ക് ഇല്ല, നിനക്ക് നല്ലൊരു അവസരമുണ്ട് ടീമിൽ കളിക്കാൻ വേണ്ടിയിട്ട്, ദിസാസിനെ വെച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഡിസാസ്റ്റർ ആയി മാറും, അതുകൊണ്ട് നീ കോൺട്രാക്ട് സൈൻ ചെയ്തെന്ന് ആരെങ്കിലും അവനോട് പറഞ്ഞു കൊടുത്താൽ അവൻ സൈൻ ചെയ്യുകയും ഡിസാസിക്ക് പകരം അവനും കളിക്കുകയും ചെയ്യാം. ആൻഡ് ഈ ഒരു game is a proof that Chalobah is way better than Disasi. പക്ഷെ Chalobah is not the style of player ഈ പറയുന്ന പോലെ മരെസ്ക വേണ്ടത്. സോ ചാലബയ്ക്ക് നല്ലൊരു കരിയർ ക്രിസ്റ്റൽ പാലസ് ആണെങ്കിൽ അത് അങ്ങനെ തന്നെ നടക്കട്ടെ. But Disasi was disaster. എന്നെ അടുത്ത സമ്മറിൽ എനിക്ക് തോന്നുന്നു ഇവനെ നമ്മൾ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ബാദിയേഷ്യയിലും ഇതുപോലെ തന്നെ ചില ഒരു കളിയിൽ അടിപൊളിയായിട്ട് കളിക്കും, പിന്നെ ചില കളികളൊക്കെ ഭയങ്കര ശോകമായിട്ട് കളിക്കുന്ന ഒരു performance. And this this was average. Tosin I think was good.
I think was good. പക്ഷേ പക്ഷേ ദിസാസിനെ ബാദിയഷിലിനെ നടുക്കൊരു ടോസിനിട്ട് കളിപ്പിക്കുന്നത് വെച്ച് നോക്കാൻ നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. ടോസിന് ശരിക്കും പറഞ്ഞൊരു പ്രീമിയർ ലീഗ് മത്സരം തന്നെ കിട്ടണം. ഒരു പക്ഷെ വരാൻ പോകുന്നൊരു ഒരു മത്സരത്തിൽ ഫൊഫാനെ റൈറ്റ് ബാക്ക് ആയിട്ട് കളിപ്പിക്കുകയാണെങ്കിൽ ടോസിനെ സെന്റർ ബാക്ക് ആയിട്ട് കളിപ്പിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പൊ ടോസിനെ ഞാൻ ഒരുപാട് വിലയിരുത്തുന്നില്ല. പക്ഷെ ഈ ഒരു കളിയിൽ അങ്ങനെ മോശമായിട്ട് ദിസാസിയും ബാദിയഷിലിനെ വെച്ച് കമ്പയർ ചെയ്യുന്നിടത്ത് എനിക്ക് മോശമായിട്ട് ടോസിനെ എനിക്ക് തോന്നിയില്ല. മേ ബി I ഞാൻ കുറച്ചും കൂടെ ഞാൻ ബയസ്ഡ് ആയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇത് എന്റെ നിഗമനമാണ്. Gabriel Veiga I thought had decent performance. പക്ഷെ കുറച്ച് കാഷ്വൽ ആയിട്ട് കളിച്ചു എന്നൊരു സംശയമുണ്ട്. പുള്ളിക്കാരൻ ഇൻവേർട്ടഡ് ഫുൾ ബാക്കിനെ പോലെ കളിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. He's good. ഒരു സെന്റർ ബാക്ക് ആയിട്ട് തന്നെ കളിപ്പിക്കാൻ പറ്റിയ ഒരു പ്ലെയർ ആണ്. പക്ഷെ ഒരു inverted full back full time കളിപ്പിക്കാൻ പറ്റുന്ന ഒരു ഒരു തരത്തിലുള്ള ശൈലി പുള്ളിക്കാരനുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ he was decent. Cesare Casadei അതുപോലെ തന്നെ ഡീസെന്റ് ആയിരുന്നു. സേസറ കാസഡെ വളരെ ഡീസെന്റ് ആയിരുന്നു. കാരണം താൻ ആ മിഡ്ഫീൽഡും ഡിഫൻസും തമ്മിൽ കംപ്ലീറ്റ്ലി ടിക്ക് ചെയ്തുകൊണ്ടിരിക്കണ്ടായിരുന്നു. ഒരു ഒരു ജോർഗീനിയോസ് തരത്തിലുള്ള ഒരു പെർഫോമൻസ്. കാരണം എല്ലാം വളരെ രീതിയിൽ നല്ല രീതിയിൽ പോകുന്നുണ്ട് എന്നത് പുള്ളിക്കാരൻ അത് മെയിൻറ്റെയിൻ ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അവസാനം രണ്ടാമത്തെ ഒരു യെല്ലോ കാർഡും കൂടെ ചുമ്മാ പുള്ളിക്കാരൻ മേടിച്ച് കൂട്ടി വെച്ചു. സേസറ കാസഡെ വാസ് ഗുഡ്, അതിന് മോശമൊന്നും പറയാനില്ല. പിന്നെ മിഡ്ഫീൽഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എൻകുങ്കു ആണ് മിഡ്ഫീൽഡിന് നമ്പർ ടെൻ ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത. മാർക്ക് ഗീ വരുന്നു ഫ്രണ്ടിൽ. എൻകുങ്കു സ്വാഭാവികമായിട്ടും ഗോൾ അടിച്ചത് കൊണ്ട് എല്ലാവരും വളരെ പ്രശംസനീയമായിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. ആൻഡ് ആ ഗോൾ വളരെ നല്ല ഗോളായിരുന്നു. സാൻചോ റൈറ്റിൽ നിന്ന് കട്ട് ചെയ്തു, അത് എൻകുങ്കും ഡിഫൻഡറും തമ്മിലുള്ളൊരു ചെറിയൊരു ടസിൽ, അത് നല്ലോണം ലേ ഓഫ് ചെയ്തു. എൻകുങ്കു അടിപൊളി ഒരു ഷോട്ട് എടുത്തു. പക്ഷേ ജാക്സൺ ആയിരുന്നു എൻകുങ്കുവിന്റെ സ്ഥലത്ത്. ആൻഡ് ജാക്സൺ ആ ചാൻസ് മിസ് ചെയ്തിരുന്നെങ്കിൽ നമ്മൾ ഇന്ന് എല്ലാവരും ജാക്സനെ വധിച്ചേനെ. പക്ഷെ എൻകുങ്കു ആണ് ആ one on one chance miss ചെയ്തത്. രണ്ട് വൺ ഓൺ വൺ ചാൻസ് ഉണ്ടായിരുന്നു, രണ്ടും അടിപൊളി ത്രൂ ബോൾ. അതിൽ ആദ്യത്തെ ത്രൂ ബോൾ ആരായിരുന്നു എന്നുള്ളത് ഞാൻ വിട്ടുപോയി. അതിൽ പുള്ളിക്കാരൻ വന്നു, ഗോൾ കീപ്പറിനെ ചിപ്പ് ചെയ്യാൻ ശ്രമിച്ചു, ബോൾ അത് സ്വാഭാവികമായിട്ട് അത് ചിപ്പായില്ല. രണ്ടാമത് ഫെലിക്സിന്റെ ഒരു brilliant through ball, Nkunku was clear one on one with goal keeper. ഇത് തന്നെയായിരുന്നു ആ ജാക്സൺ മറ്റേ വെസ്റ്റ് ഹാമിനെതിരെയുള്ള വൺ ഓൺ വൺ സിറ്റുവേഷൻ ഉണ്ടായിരുന്ന ഔട്ട്സൈഡ് the boot finish ചെയ്തത്. എൻകുങ്കു അത് ചെയ്യാൻ ശ്രമിച്ചു, ഗോൾ കീപ്പർ അത് സേവ് ചെയ്തു. അതിനുശേഷം ചെറിയൊരു ഇഞ്ചുറി പോലെ വന്നിട്ട് പുള്ളിക്കാരനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ഇഞ്ചുറി സീരിയസ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഞാൻ പറയാൻ വന്നത്, എൻകുങ്കു ഗോൾ അടിച്ചെങ്കിൽ തന്നെയും he miss two chances. And പുള്ളിക്കാരൻ ഒരു നല്ല ഒന്ന് രണ്ട് നല്ല ബ്രില്യന്റ് ഓഫ് മൊമെന്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഒരു ഒരു സ്ട്രൈക്കർ എന്ന നിലയിൽ എല്ലാവരും, അല്ലെങ്കിൽ ഒരു ഒരു ഫോർവേഡ് എന്ന നിലയിൽ എല്ലാവരും ചാൻസ് മിസ് ചെയ്യാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അത് മനസ്സിലാക്കണം. ആൻഡ് ജാക്സൺ ഈ season has been really good with Premier League. എൻകുങ്കുവിന് അവസരങ്ങൾ കിട്ടണം, അവസരം കിട്ടാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഒരു പക്ഷെ മരസ്ക ഉണ്ടാക്കി കൊടുക്കുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഈ ഒരു മത്സരത്തിൽ ശരിക്കും പറഞ്ഞ എൻകുങ്കുവിന് ഹാട്രിക് അടിക്കാനുള്ള ഒരു അവസരമായിരുന്നു, അത് മിസ്സാക്കിയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. സോ അതിലൊരു ക്രിറ്റിസിസം തീർച്ചയായിട്ടും എന്റെ മനസ്സിൽ എൻകുങ്കുവിനോടുണ്ട്. പക്ഷെ ഗോൾ അടിച്ച സ്ഥിതിക്ക് നമ്മളെല്ലാവരും വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. പക്ഷെ വിമർശനം പറയുകയാണെങ്കിൽ നമ്മൾ എല്ലാവരോടും ഒരേ തരത്തിലുള്ള വിമർശനം പറയണമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻകുങ്കുസ് പെർഫോമൻസ് വാസ് ഗുഡ്, ഗോളും നേടി, ബട്ട് രണ്ട് ചാൻസ് പുള്ളിക്കാരൻ നല്ല ചാൻസുകൾ മിസ്സാക്കി.
ഇപ്പുറത്ത് Jadon Sancho, I think Jadon Sancho was excellent. ബോൺമത്തിന് ശേഷം അടിപൊളി ഒരു പെർഫോമൻസ്. റൈറ്റ് വിങ്ങിൽ നിന്ന് രണ്ട് അസിസ്റ്റ്. അതിൽ രണ്ടാമത്തെ അസിസ്റ്റിനെ കുറിച്ച് ഞാൻ സംസാരിക്കാം. രണ്ടാമത്തെ അസിസ്റ്റ് നല്ലതായിരുന്നു, പുള്ളിക്കാരൻ റൈറ്റ് കട്ട് ചെയ്തു. ആദ്യത്തെ അസിസ്റ്റ് നല്ലതായിരുന്നു. രണ്ട് തവണ പുള്ളിക്കാരൻ നല്ലോണം ഒരു ലിങ്ക് പ്ലേ ഒക്കെ വെച്ചിട്ട് പുള്ളിക്കാരൻ വാസ് എക്സലന്റ്. റൈറ്റ് സൈഡിൽ എനിക്ക് തോന്നുന്നു ജേഡൻ സാൻചോന് ഒരു പക്ഷേ റൈറ്റ് വിങ് ആണ് കുറെ കൂടെ suited, even though he's right footed. അപ്പൊ നമുക്ക് റൈറ്റ് വിങ്ങിൽ നോണി മാഡോക്കെ ഉണ്ട്, പെഡ്രോ നെറ്റോ ഉണ്ട്, ജേഡൻ സാൻചോ ഉണ്ട്. അടുത്ത സീസണിൽ എസ്തോ വില്യനും കൂടെ വരുന്നുണ്ട്, ബലേബേഷ്. അപ്പൊ ഇനി ജേഡൻ സാൻചോനെ എവിടെ കളിപ്പിക്കുന്നുള്ളത് കണ്ടറിയാം. But his performance as a right winger was really good, top top performance. Jadon സാൻചോന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു അവസരം കിട്ടി ശരിക്കും പറഞ്ഞു തന്റെ ഫിറ്റ്നസ് ലെവലൊക്കെ ഒന്ന് കൂട്ടാൻ വേണ്ടിയാണ്. കാരണം പ്രീമിയർ ലീഗിൽ മരെസ്ക പ്രിഫർ ചെയ്യുന്നത് സാൻജോനെയാണ് ഓവർ മുഡ്രിക് അവിടെ കളിപ്പിക്കാനായിട്ട്. ആസ്റ്റൺ വില്ലയായിട്ട് അങ്ങനെ ആവണമെന്നില്ല, പക്ഷെ എന്നാലും ഈ ഒരു മത്സരത്തിൽ ജേഡൻ സാൻജോന്റെ പെർഫോമൻസ് തീർച്ചയായിട്ടും പ്രശംസനീയം തന്നെ എന്നുള്ളത് നമുക്ക് പറയാം. പിന്നെ Mykhailo Mudryk, I think Mykhailo Mudryk ആദ്യ പകുതിയിൽ പുള്ളിക്കാരനൊക്കെ മിസ്സിംഗ് ആയിരുന്നു, ശരിക്കും പറഞ്ഞാൽ മിസ്സിംഗ് മുഡ്രിക് ആയിരുന്നു, കാര്യമായിട്ടൊന്നും ഇൻവോൾവ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ സെക്കൻഡ് ഹാഫിൽ പുള്ളിക്കാരനൊന്ന് ഉഷാറായിട്ട് കയറി വരികയുണ്ടായിരുന്നു. ആൻഡ് പുള്ളിക്കാരന്റെ ആ ഗോൾ, രണ്ടാമത്തെ ഗോൾ വാസ് ശരിക്കും പറഞ്ഞാൽ ടോപ്പ് ടോപ്പ് ഫിനിഷ് ആയിരുന്നു. കാരണം ജേഡൻ സാൻചോ റൈറ്റിൽ നിന്ന് കട്ട് ബാക്ക് ചെയ്തെങ്കിലും ആ കട്ട് ബാക്ക് വന്നത് നമ്മുടെ ഒരു ഒരു പ്ലെയർ ഓടി വരുമ്പോൾ ഫ്രണ്ടിലേക്കല്ല, അപ്പൊ ഫ്രണ്ടിൽ വന്നിട്ട് ഇങ്ങനെ ടാപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു കട്ട് ബാക്ക് അല്ല, കുറച്ച് പുറകിലേക്കാണ് വന്നത്. അപ്പൊ ഒരു ഒരു പ്ലെയർ ഓടി വരുമ്പോഴത്തേക്കും താൻ ചെറുതായിട്ടൊന്ന് ഡീവിയേറ്റ് ചെയ്യേണ്ടി വരും. ഡീവിയേറ്റ് ചെയ്യുന്നോട്ട് ആ ആ ഷോട്ട് എടുത്ത് ആ ഷോട്ട് എടുത്ത് ടോപ്പ് റൈറ്റ് കോർണറിൽ മച്ചാനെ അതൊരു എക്സെപ്ഷണൽ ഫിനിഷ്. പഴയ പഴയ മുദ്രിക്കായിരുന്നെങ്കിൽ അത് അടിച്ച് മറ്റേ പേര മറ്റേ അപ്പുറത്തെ പറമ്പിലൊക്കെ അടിച്ചിട്ടേനെ. പക്ഷെ ഇതില് ഗോൾ കീപ്പറിനൊന്നും ചെയ്യാനില്ല, ഒരു ഗോൾ കീപ്പറിനൊന്നും ചെയ്യാനൊന്നും തടുക്കാൻ പറ്റില്ല. I thought that was exceptional finish. Mudryk ഭയങ്കരമായിട്ട് കോൺഫിഡൻസ് റീഗെയിൻ ചെയ്ത് നല്ലോണം പെർഫോം ചെയ്യുന്നുണ്ട്. ഒന്ന് രണ്ട് അവസരങ്ങൾ ഉണ്ടായിരുന്നു അവിടെ നിന്ന് ലെഫ്റ്റിൽ നിന്ന് കട്ട് ചെയ്ത്. I think Mudryk ഇനിയും ഇനിയും അങ്ങോട്ട് ഗ്രോ ചെയ്യുന്നുള്ളതാണ്. ഫൈനലി മാർക്ക് ഗെയു, ഗെയിനെ കുറിച്ച് പറയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വിമർശിക്കാനില്ല. പതിനെട്ട് വയസ്സ് പയ്യനാണ്. ചില സമയത്ത് അവൻ അടിപൊളിയായിട്ടുള്ള മൂവ്മെന്റുകൾ ഉണ്ടാവും, നല്ല രണ്ട് ഷോട്ട് എടുക്കും. ചില സമയത്ത് ഭയങ്കര മോശമായിട്ടുള്ള ഒരു പ്ലെയർ ആയിട്ടാണ് കാണുന്നത്. അത് ആ ഒരു പ്രായത്തിന്റെയും ആ ഒരു അവസരം കിട്ടാത്തതിന്റെയാണ്. അവന് ഒരു രണ്ട് മൂന്ന് വർഷത്തെ ഡെവലപ്മെന്റ് ആവശ്യമുണ്ടെന്നുള്ളത് വളരെ വ്യക്തമാണ്. സ്കിൽ സെറ്റ് ഉണ്ട്, അത് നല്ലോണം ഡെവലപ്പ് ചെയ്ത് വരാനായിട്ടുള്ള ഒരു സമയമെടുക്കും. ഒരു സീസൺ എന്തെന്നാലും ജാനുവരിയിൽ മിക്കവാറും ലോണി പോകാനായിട്ടൊരു സാധ്യത ഞാൻ കൂടുതൽ കാണുന്നു. രണ്ട് മൂന്ന് സീസൺ ഒന്ന് എടുക്കേണ്ടി വരും. മാർക്ക് ഗിയു എന്ന് പറയുന്ന ഒരു പ്ലെയർ വളർന്നു വരണം എന്നുണ്ടെങ്കിൽ സമയമെടുക്കും. അവൻ ആ ഒരു ഒരു ടോപ്പ് ലെവൽ സ്ട്രൈക്കർ ആവാനുള്ള ക്വാളിറ്റി ഉണ്ടോ എന്ന് പറയണതിൽ നമുക്ക് വളരെ ഏർലിയാണ് ജഡ്ജ് ചെയ്യാൻ. ഷോട്ടൊക്കെ എടുക്കാൻ മടിയൊന്നുമില്ല, പക്ഷെ എന്നാലും അവസരങ്ങൾ താൻ ഉദ്ദേശിക്കുന്ന പോലെ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതിന് അത് സമയം വേണം. അതിനെ നമ്മൾ ഓവർലി ക്രിട്ടിസൈസ് ചെയ്തിട്ട് കാര്യമില്ല. അവിടെ ഒരു പക്ഷെ നമ്മൾ ഡാട്രോ ഫൊഫാനെ ഉപയോഗിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ കുറച്ചൊരു ഡിഫറെന്റ് റിസൾട്ട് വന്നേനെ എന്നെനിക്ക് തോന്നുന്നുണ്ട്. അറിയില്ല എന്നാണ് ക്ലബിന്റെ പ്ലാൻ എന്നുള്ള രീതിയിൽ. പിന്നെ ഫെലിക്സ് വന്നു സബ്സ്റ്റിറ്റ്യൂഷനിൽ, അത്യാവശ്യം നല്ല ഇമ്പാക്ട് ഒക്കെ ഉണ്ടാക്കി. എൻകൂങ്കിന് കൊടുത്ത ത്രൂ ബോൾ ഫെലിക്സിന്റെ വകയായിരുന്നു. കാർണെ ചുക്കമയ്ക്ക് ഇച്ചിരി സമയം കിട്ടി കളിക്കാൻ വേണ്ടിയിട്ട്. അത് കാർണെ ചുക്കമയ്ക്ക് കാര്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. ആൻഡ് മൊത്തത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞൊരു വിചിത്രമായ ഒരു മത്സരം, നമ്മൾ രണ്ടേ പൂജ്യം ജയിച്ചു എന്നുള്ളത് തന്നെ ഒരു സമാധാനം. ഇതിനെക്കുറിച്ച് ഇനി ഓവറായിട്ടൊന്നും പറയാനൊന്നുമില്ല. അടുത്ത മത്സരം ഇനി ആസ്റ്റൺ വില്ലയായിട്ടാണ്. നമുക്ക് അതിനെക്കുറിച്ച് വേറൊരു വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. Thank you so much watching. Signing F S K from Chelseakaaran.